നമസ്കാരം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമായുള്ള മത്സരത്തിൽ നിന്ന വിലക്ക് കാരണം തനിക്ക് പുറത്തിരിക്കേണ്ടി വന്നതാണ് ഡൽഹി ക്യാപിറ്റൽസിന് തിരിച്ചടിയായതെന്നും അല്ലെങ്കിൽ ടീം പ്ലേ ഓഫിൽ എത്തുമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ട നായകൻ rishabh pant ആരാധകരുടെ ട്രോൾ മഴ. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന ലീഗ് മത്സരത്തിൽ ഡൽഹിയുടെ പത്തൊൻപത് റൺസ് വിജയത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനാല് പോയിന്റുള്ള ഡൽഹി ക്യാപിറ്റൽസിന് പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും തുലാസിലാണ്. ശേഷിച്ച മത്സരഫലങ്ങൾ അനുകൂലമായെങ്കിൽ മാത്രമേ അവർക്ക് ഇനി നേരിയ സാധ്യത പോലും ഉള്ളൂ. മൂന്നാം തവണയും കുറഞ്ഞ ഓവർ ആവർത്തിച്ചത് കാരണമാണ് ബംഗളൂരുവുമായുള്ള തൊട്ട് മുമ്പത്തെ മത്സരം ഋഷഭിന് നഷ്ടമായത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അക്ഷർ പട്ടേലായിരുന്നു ടീമിനെ നയിച്ചത്. കളിയിൽ delhi capitals നാൽപ്പത്തിയേഴ് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഈ മത്സരത്തിൽ താൻ കളിച്ചിരുന്നുവെങ്കിൽ ഡൽഹിക്ക് പ്ലേ ഓഫ് സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് ഋഷഭ വ്യക്തമാക്കിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് താരം നിക്കോളാസ് പൂരനിൽ നിന്നും വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നതെന്നും എന്നാൽ ബൗളർമാർ ജോലി ഭംഗിയായി നിർവഹിച്ചത് ആഹ്ലാദം നൽകുന്നതായും ഋഷഭ പറയുന്നുണ്ട്. റൺചേസിൽ ലക്നൗ നാലിന് നാൽപ്പത്തിനാല് റൺസ് എന്ന നിലയിൽ പതറവേ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിംഗ്സാണ് പൂരൻ കാഴ്ചവെച്ചത്. ഡൽഹി ബോളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച അദ്ദേഹം ഇരുപത്തിയേഴ് പന്തിൽ അറുപത്തിയൊന്ന് റൺസ് വാരിക്കൂട്ടിയാണ് മടങ്ങിയത്. ആറ് ഫോറും നാല് സിക്സറും അടക്കമാണ് ഇത്. പൂരൻ തങ്ങൾക്ക് കടുപ്പമേറിയ നിമിഷങ്ങളാണ് നൽകിയതെന്നും തങ്ങൾക്ക് ചില പ്ലാനുകൾ ഉണ്ടായിരുന്നുവെന്നും മതിയായ ടോട്ടൽ ഞങ്ങൾക്കുണ്ടായിരുന്നുവെന്നുമാണ് ഋഷഭ് പറഞ്ഞത്. തങ്ങൾ മികച്ച പന്തുകൾ എറിഞ്ഞുകൊണ്ടിരുന്നതായും ഋഷഭ് വ്യക്തമാക്കിയിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ തങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നതായും പക്ഷേ കാര്യങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടന്നില്ല എന്നും അദ്ദേഹം പറയുകയായിരുന്നു. പരിക്കുകളാണ് ടീമിനെ ബാധിച്ചതെന്നും അവസാനത്തെ മത്സരത്തിന് ശേഷവും തങ്ങൾക്ക് പ്ലേ ഓഫ് സാധ്യത ഉണ്ടായിരുന്നുവെന്നും ആർ സി ബിയുമായുള്ള അവസാനത്തെ മത്സരത്തിൽ തനിക്ക് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ തങ്ങൾക്ക് പ്ലേ ഓഫിന് യോഗ്യത നേടാൻ കൂടുതൽ സാധ്യത ഉണ്ടായിരുന്നുവെന്നുമാണ് ഋഷഭ് ചൂണ്ടിക്കാട്ടിയത്. തന്റെ വിലക്കാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചതെന്ന ഋഷഭിന്റെ അഭിപ്രായത്തെ സോഷ്യൽ മീഡിയയിൽ പരിഹസിച്ചിരിക്കുകയാണ് ആരാധകർ. ഋഷഭ് പന്തിന്റെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ല എന്നാണ് പറയുന്നത് അവർ. തനിക്ക് വിലക്ക് ലഭിച്ചിരുന്നില്ല എങ്കിൽ delhi capitals പ്ലേ ഓഫിൽ എത്തുമെന്നായിരുന്നു അദ്ദേഹം വാദിച്ചത്. ആദ്യം ടി ട്വന്റി എങ്ങനെ കളിക്കണമെന്ന് പഠിക്കുക, എന്നിട്ട് മതി ഇത്തരം പൊങ്ങച്ചങ്ങൾ പറയുന്നതെന്നാണ് ആരാധകർ കമന്റിലൂടെ, അതായത് ഈ വീഡിയോ, ഈ കമന്ററിയുടെ വീഡിയോയ്ക്ക് ചുവടിലായിട്ട് എല്ലാവരും പറയുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ തിരിച്ചടിയായത് തനിക്ക് നേരിട്ട വിലക്കാണെന്ന് ഋഷഭ് പറയുമ്പോഴും അത് യാഥാർത്ഥ്യമാണോ എന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ പരിശോധിക്കുന്നത്. ബാക്കിയുള്ള പതിമൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചിട്ടും ടീമിനെ പ്ലേ ഓഫിൽ എത്തിക്കാൻ സാധിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ആരാധകർ ഇതിന് മറുപടിയായിട്ട് ചോദിക്കുന്നത്. ഋഷഭ് എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നതെന്നും ഭൂരിഭാഗം മത്സരങ്ങളിലും ടെസ്റ്റ് ശൈലിയിലുള്ള ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചതെന്നും എന്നിട്ടും തനിക്ക് വിലക്കില്ലെങ്കിൽ ടീമിന് പ്ലേ ഓഫ് സാധ്യത വർദ്ധിക്കുമെന്നായിരുന്നു അഭിപ്രായമെന്നും അത് അംഗീകരിക്കാനാകില്ല എന്നുമാണ് ആരാധകരെല്ലാം തന്നെ പറയുന്നത്. അദ്ദേഹത്തെക്കാൾ മികച്ച രീതിയിലാണ് ആർ സി ബിക്കെതിരെ അക്ഷർ പട്ടേൽ ഡി സിയെ നയിച്ചതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. എന്തായാലും ഋഷഭ് പന്തിന്റെ വാവിട്ട വാക്കുകൾ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് പരിഹാസങ്ങളും ട്രോളുകളും എല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.